നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി ഒൻപതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ദൈവികമായ കഴിവുകളും അനുഗ്രഹങ്ങളും ഒക്കെ ഉള്ള ഒരു സന്യാസിനി അല്ലെങ്കിൽ അവധൂത എന്നൊക്കെ പറയാവുന്ന ഒരു മഹതിയെക്കുറിച്ചിട്ടാണ്. മായമ്മ. എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ് കന്യാകുമാരിയിൽ ഞാനും കുടുംബവും വർഷത്തിൽ ഒന്ന് രണ്ട് തവണ അവിടെ പോവുകയും ഒരു ദിവസം അവിടെ താമസിക്കുകയും കന്യാകുമാരി ദേവിയെ തൊഴുത് കടൽക്കരയിൽ ഇരുന്നും വിവേകാനന്ദ പാറയിൽ പോയി അവിടെയൊക്കെ സന്ദർശിച്ച് മടങ്ങി വരാറുണ്ട്. ഇപ്പോൾ പോയിട്ടൊരു ഏട്ട് കൊല്ലമായി. എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ് ഞാനും എൻ്റെ ശ്രീമതിയും കൂടെ അവിടെ തൊഴാൻ പോയപ്പോൾ അമ്പലത്തിലോട്ട് കയറുന്നതിന് ഇടത് ഭാഗത്തായി ഒരു സ്ത്രീരത്നം ഇരിക്കുന്നു. എന്നെ ഹഠാത് ആകർഷിച്ചത് അവരുടെ മുന്നിൽ ഒരു പത്തിരുപത്തഞ്ച്, ഇരുപത്തഞ്ചല്ല എണ്ണിയാൽ തീരില്ല, അത്രമാത്രം പട്ടികൾ. കണ്ടാൽ ഭയം തോന്നും മനസ്സിൽ. അതിനേക്കാൾ ഉപരി പത്തിരുപത്തഞ്ച് വിദേശീയർ, പുരുഷന്മാരും സ്ത്രീകളും അതിനു മുന്നിലായിട്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ അവർ അങ്ങനെ ഇരിക്കുകയാണ്. ആരെന്നോ ഏതെന്നോ ഒന്നും അറിയില്ല. അങ്ങനെ ഞാൻ ഞാനും ശ്രീമതിയും കൂടി കുറച്ച് മാറി അവിടെയുള്ളൊരു തട്ടുകട മാതിരി തട്ടുകട പോലെയുള്ള ഒരു ചായക്കട, അങ്ങനെ നിരവധി ഒരു ആറേഴെണ്ണം അവിടെയുണ്ട്. അവിടെ ചെന്ന് ചായ കുടിക്കാൻ പോയപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, ഇവരാരാണ് ഇത്രമാത്രം വിദേശികൾ അവരുടെ ഫ്രണ്ടിലിരിക്കുന്നു? അയ്യോ, അവർ ദൈവാനുഗ്രഹമുള്ളൊരു വലിയ സ്ത്രീരത്നമാണ്, ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ അവരെ കൊണ്ടാണ്. ഞാൻ ചോദിച്ചു, അതെങ്ങനെ? അത് ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന വാഴയ്ക്കപ്പം, ബജി, പലഹാരങ്ങളെല്ലാം ആൾക്കാരെ വന്ന് വാങ്ങിച്ച് അവർക്ക് കൊണ്ട് കൊടുക്കും. അവരത് അവിടെ കൂടിയിരിക്കുന്ന പട്ടികൾക്കെല്ലാം കൊടുക്കും. ഞങ്ങളുടെ ജീവിതമാർഗം കൂടിയാണ് അവർ ഇവിടെ ഇരിക്കുന്നത്. നാലഞ്ച് കടകൾ, എല്ലാം ചായയും പലഹാരങ്ങളും ഒക്കെ ഉണ്ടാക്കി വിൽക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും. ഈ ആറേഴ് കടകളിൽ എല്ലായിടവും ചോദിച്ചപ്പോഴും അവർ പറയുന്നത് ഇവർക്ക് ദൈവികമായ അനുഗ്രഹമുള്ള ഒരു സ്ത്രീയാണ് എന്നതാണ്. അങ്ങനെ ശ്രീമതി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് അമ്പലത്തിൻ്റെ ആ ഇവർ ഇരിക്കുന്ന മായമ്മ ഇരിക്കുന്ന വശത്തുള്ള ആ സൈഡിൽ നിൽക്കുമ്പോൾ ഞാൻ വീണ്ടും മടങ്ങി വന്ന് അവർ ഇരിക്കുന്നിടത്ത് നോക്കിയപ്പോൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, ഒരു സഞ്ചി നിറയെ പൈസയും നോട്ടുകളും. അത് എത്ര രൂപയാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. മുഷിഞ്ഞ ഡ്രസ്സ്, ദുർഗന്ധം വമിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സാണ് അവർ മൂടിപ്പൊതച്ചിരിക്കുന്നത്. അതിൻ്റെ അടുത്ത് അയ്യായിരവും പതിനായിരവും പതിനയ്യായിരവും ഒക്കെ വിലയുള്ള പത്തൻപത് സാരികൾ. ഞാൻ കാണുക തന്നെ അഞ്ചാറ് പേർ അഞ്ചാറ് സാരി കൊണ്ട് കൊടുക്കുകയാണ്, കുറേ പേർ കുറേ പൈസ കൊണ്ട് കൊടുക്കുകയാണ്. ഇതിനേക്കാളെല്ലാം ഉപരി എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചത് ഈ തട്ടുകടകളിൽ നിന്നും വാങ്ങിക്കൊണ്ട് കൊടുക്കുന്ന വാഴയ്ക്കപ്പവും ബജിയും മറ്റ് പലഹാരങ്ങളുമെല്ലാം അവർ രുചിച്ചു നോക്കുന്നത് പോലുമില്ല. അവർ അവിടെ കൂടി കിടക്കുന്ന ആ പട്ടികൾക്ക് കൊടുക്കുകയാണ്. പട്ടികളുടെ നാവ് കൊണ്ട് നക്കിയ ആ പലഹാരങ്ങളുടെ ഒരു ഭാഗം അവിടെ അവരുടെ അടുത്തിരിക്കുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ കൊടുക്കുകയാണ്. യാതൊരു അവജ്ഞയും യാതൊരു വിഷമവും കൂടാതെ അവർ അത് കിട്ടിയ ഒരു വലിയ സൗഭാഗ്യം പോലെ യാതൊരു അറപ്പും തോന്നാണ്ട് അത് വാങ്ങിക്കഴിക്കുകയാണ്. അപ്പോൾ അവിടെ ഇരുന്ന ഒന്ന് രണ്ട് പേരോട് ഞാൻ ഇവരെക്കുറിച്ചിട്ടും ഇവരുടെ മഹത്വത്തെക്കുറിച്ചും ഒക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, അവിടുത്തെ ഒന്ന് രണ്ട് കടക്കാർ പറഞ്ഞതാണ്, ഇവരുടെ കയ്യിൽ നിന്നും ഒരു രൂപ അവരറിഞ്ഞ് തരികയാണെങ്കിൽ നിങ്ങൾ ധനാഢ്യനാവും, സംശയം വേണ്ട. ഇതാ നോക്കൂ, എൻ്റെ കടകൾ നോക്കൂ. ഇവിടെ കുറേ ഫോട്ടോകൾ വിൽക്കുന്നതും ചിപ്പികളും അതിലുണ്ടാക്കിയിട്ടുള്ള പലതരം പ്രതിമകളും അതെല്ലാം വിൽക്കുന്ന ഒരു നിരന്നിരിക്കുന്ന ഒരു പത്ത് പതിനഞ്ച് കടകൾ. ആ കടകളിലെല്ലാം മായമ്മയുടെ ഫോട്ടോകൾ, പലതരത്തിലുള്ള ഫോട്ടോകൾ സെയിൽസിന് വെച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് മായമ്മയുടെ കയ്യിൽ നിന്നും ഒരു നാണയം കിട്ടിയാൽ സമ്പന്നമാകും. പക്ഷെ അവരുടെ അവർക്ക് തോന്നണം എവിടെ നിന്ന് വന്നോ ഒന്നും അറിയില്ല. ആസാമിൽ നിന്ന് വന്നു എന്നാണ് പറയുന്നത്. അന്ന് തന്നെ നല്ല പ്രായം തോന്നിക്കുന്ന അവർ കടലിൽ നാല് കിലോമീറ്ററോളം നീന്തുമത്രേ. അവിടെ പലരും പല കടക്കാരും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളെന്തിനാ വെറുതെ നിങ്ങളോട് പറയേണ്ട കാര്യം? ഞങ്ങൾക്ക് അവരുടെ ഫോട്ടോ ഈ കടയിൽ വെച്ചതുകൊണ്ട് ഒരുപാട് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. ആറേഴ് കടകളിൽ ഞാൻ കയറി ഓരോ സാധനങ്ങൾ വാങ്ങാൻ എന്ന ഭാവന കയറി സംസാരിച്ചപ്പോഴും അവർ പറയുന്നത്, അവരുടെ കയ്യിൽ നിന്നും നിങ്ങൾക്കൊരു നാണയത്തൊട്ട് കിട്ടിയാൽ നിങ്ങളുടെ ജീവിതം സമ്പന്നമായി. അവർ ആസാമിൽ നിന്നും വന്നു എന്നാണ് പറയുന്നത്. അവർ കുളിച്ചിട്ടോ പല്ല് തേച്ചിട്ടോ മറ്റ് പ്രാഥമിക കാര്യങ്ങൾ ചെയ്തിട്ടോ അതിന് പോകുന്നതോ ഒന്നും ആരും കണ്ടിട്ടില്ല. പക്ഷെ ആ ക്ഷേത്ര നടയിൽ അവർ ഇരിക്കുമ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, ഒരുപാട് പേർക്ക് അവരിൽ എന്തോ ദിവ്യത്വം കാണുന്നു. ഞാൻ അവരെ മോശമായി കാണാനോ തെറ്റായി കാണാനോ അല്ല, പക്ഷേ അവരിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിരിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാനോ നിങ്ങളോ അവിടെ ചെന്നിരുന്നാൽ പത്ത് ഇരുപത്തഞ്ച് പൈസ ദാനം കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാൻ കാണുക തന്നെ നൂറും ഇരുന്നൂറും രൂപകളൊക്കെ അവർക്ക് കൊടുക്കുന്നത്. അവർ അതിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു സഞ്ചി നിറയെ സാരികൾ, പട്ടുസാരികൾ, ഒരു സഞ്ചി നിറയെ പൈസകൾ. ഞാൻ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം അവിടെ ചെലവഴിച്ചു അന്നത്തെ ദിവസം. പിന്നീട് ഒരു ഏഴെട്ട് മാസം കഴിഞ്ഞ് അവിചാരിതമായി അവിടെ പോകുമ്പോഴും മായമ്മ അവിടെ ഇരിക്കുന്നു. അന്ന് കണ്ടതിലേറെ പ്രസന്നതയോടെ അവരെ കാണപ്പെടുന്നു, ചിരിക്കുന്നു, ഒരു വക സംസാരിക്കുന്നില്ല. അന്ന് ഞാൻ ഇവർ എണീറ്റ് കടലിന് സമീപത്തേക്ക് നടന്നു പോകുന്നത് കണ്ടു. അപ്പോഴെല്ലാം ഒരു ഭാണ്ഡക്കെട്ടും അതിനടുത്തിരിക്കുന്ന കിടക്കുന്ന പൈസകളും സാരികളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിട്ടവർ എണീറ്റ് അമ്പലത്തിൻ്റെ തെക്കുവശത്തേക്ക് നടന്നു നീങ്ങി. ഒരു ജാഥ നയിക്കുന്നത് പോലെ നമ്മുടെ നാട്ടുകാരെക്കാട്ടിലേറെ വിദേശികൾ, സ്ത്രീകളും സായിപ്പന്മാരും മദാമ്മമാരും എല്ലാം അവിടെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. അവർ ഒരു വലം വെച്ച് അമ്പലത്തിന് ഒരു വലം വെച്ച് വരാൻ പോവുകയാണോ എന്നറിയില്ല. ഏകദേശം കുറേ ദൂരം അവർ നടന്നു. അഴിഞ്ഞുലഞ്ഞു കിടക്കുന്ന തലമുടി, ദേഹത്ത് വസ്ത്രം നേരായ വണ്ണം ഉടുത്തിട്ടേയില്ല. ഒരു സാരി ശരീരം കംപ്ലീറ്റ് ചുറ്റിയിട്ടുണ്ട്. അവരോട് യാചിക്കുന്ന, അവരോട് ഓരോരുത്തർ ഏതെല്ലാം ഭാഷകളിലാണോ സംസാരിക്കുന്നത് എന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. തമിഴിലും മലയാളത്തിലും ഇംഗ്ലീഷിലും എല്ലാവരെയും നോക്കുന്നു, അവർ ചിരിക്കുന്നു. ഒരു കോണിൽ നിന്നും മറ്റൊരു കോൺ വരെ ചെന്നിട്ട് വീണ്ടും അവർ മടങ്ങി വരികയാണ്. മടങ്ങി വരുമ്പോഴും പത്തിരുപതോളം നായകൾ അവരോടൊപ്പമുണ്ട്. മനുഷ്യരെക്കാൾ ഉപരി നായയാണ് അവരുടെയൊക്കെ കൂട്ട് എന്ന് എനിക്ക് തോന്നി. ഏതോ ഒരു സ്ത്രീ അവരോട് പറയുന്നു, അമ്മ എനക്ക് ഏതാവ് താമ. അവർ അവരെ നോക്കിച്ചിരിക്കുന്നു. അവർ വീണ്ടും നടന്നു വന്ന് അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലെ എതിർവശത്ത് ഇരുന്ന അതേ സ്ഥലത്ത് വന്നിരിക്കുമ്പോൾ മണ്ണും ചരളും നിറച്ച് ചെരുപ്പുകളും ഒക്കെ നിറഞ്ഞ ആ കോർണറിൽ എത്ര പേരാണ് മണ്ണും ചെരുപ്പും സ്ഥലവും ഒന്നും നോക്കാതെ അവരുടെ ആ കാൽക്കൽ വീണ് നമസ്കരിക്കുന്നത്. അവർ ആകെ അസ്വസ്ഥമാവുകയാണ്. ഇതെല്ലാം നോക്കിക്കണ്ട് അവരിയ്ക്കുന്നിടത്തു നിന്നും ഒരു പത്ത് വാര അകലെ ഞാൻ നിന്നു. എന്തേ നമ്മളെ ആരെയും മഹത്വമുള്ളവരായും ദൈവികമായിട്ടുള്ള കഴിവുള്ളവരായും മറ്റുള്ളവർ കരുതുന്നില്ല? ആ ആടിയുലഞ്ഞ മുടിക്കെട്ടിൽ നിറയെ അഴുക്ക് പിടിച്ചിരിക്കുന്നു. ദേഹമാസകലം മണ്ണും അഴുക്കും നിറഞ്ഞിരിക്കുന്നു. ഒരു വെള്ള സാരി ചുറ്റിയിട്ട്, കയറ് ചുറ്റും പോലെ ചുറ്റിയിട്ടാണ് അവർ ഇരിക്കാൻ ഭാവിക്കുന്നത്. അപ്പോഴേക്കും അവരുടെ കാലുകളിൽ എത്ര പേരാണ് സ്പർശിച്ചു കിടന്നതെന്ന് എണ്ണാൻ കഴിയില്ല. അവരെല്ലാവരും അവരിൽ ദിവ്യത്വം കാണുന്നു. അപ്പോൾ ദൈവം കന്യാകുമാരി ദേവി ദേവീഭാവത്തിൽ അവരെ അനുഗ്രഹിച്ചതാവാം. ഓരോരുത്തർ ഓരോരുത്തർ കൊണ്ടു കൊടുത്ത, ഒരു തമിഴ് സ്ത്രീ കൊണ്ടു കൊടുത്ത സാരിയുടെ വില പതിനായിരം രൂപയാണ്. ഞാൻ അവരോട് ചോദിച്ചു, ഇതിൻ്റെ വില എന്താണ്? അവരുടെ കഴുത്തിൽ മടക്കി ഇട്ട ശേഷം കാൽ തൊട്ട് പ്രണമിക്കുമ്പോൾ അവർ തോളിൽ നിന്നും ആ സാരി വലിച്ചെടുത്ത് അടുത്തിരിക്കുന്ന ഒരു മുഷിഞ്ഞ സഞ്ചിക്കുള്ളിൽ കുത്തിത്തിരികെ വെക്കുകയാണ്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഒരാൾ ഹാരം കൊണ്ടിടുന്നു. അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ കുറച്ച് പേർ വാഴയ്ക്കപ്പവും ബജിയും വാങ്ങിച്ചുകൊണ്ട് വിടുന്നു. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഞാൻ അവിടെ ചെലവഴിച്ചു. വിശ്വാസമുണ്ടോ വിശ്വാസമില്ലയോ എന്നുള്ളതല്ല, ജീവിതത്തിൻ്റെ നല്ല ഭാഗം ജീവിതത്തിൻ്റെ തേര് തെളിയിക്കുമ്പോൾ അവിടെ ഉരുണ്ടുപോകുന്ന ചക്രങ്ങൾക്കടിയിൽപ്പെടുന്നവർ എത്ര പേരാണ്? എന്തൊക്കെയാണ് നേടുന്നത്, എന്തൊക്കെയാണ് നേടാത്തത്? കാശും വസ്തുക്കളും ഒന്നും അവർക്ക് ഒരു ഭാവവ്യത്യാസവും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ഒന്നൊന്നര മണിക്കൂർ ഞാൻ അവിടെ ചെലവഴിച്ചു. സന്ധ്യ മയങ്ങുന്ന നേരത്ത്, സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുന്ന നേരത്ത് ആ ഭാണ്ഡസഞ്ചിയുമായി ഒരു കമ്പും ഊന്നി നടക്കാൻ ഒരു കമ്പുമായി അവർ എഴുന്നേറ്റ് പോകുമ്പോൾ കുറേ പണം അവിടെ കിടക്കുന്നു, രണ്ട് മൂന്ന് സാരികൾ അവിടെ കിടക്കുന്നു. അവർ കിട്ടിയ ആ ഭാണ്ഡവും എടുത്ത് ഇടതുവശത്തൂടെ അവർ നടന്ന് കടൽക്കരയിലേക്ക് പോവുകയാണ്. സൂര്യൻ അസ്തമിച്ചു വരുമ്പോൾ ഞാനന്ന് കാണുന്നത് ഇവർ വടിയുമൂന്തി ഊന്നി ഭാണ്ഡക്കെട്ടുമായി പോകുമ്പോൾ അതിന് പിന്നാലെ ഒരു നൂറ് പേരെങ്കിലും അവരോടൊപ്പം നടന്നു നീങ്ങുന്നുണ്ട്. അതിൽ ഏറിയ പങ്കും വിദേശികളാണ്. ഞാൻ എണ്ണിയിടത്തോളം ഒരു ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് പേരോളം വിദേശികൾ, ബാക്കി പല നാട്ടുകാർ. അതിൽ ഒരാളോട് ഞാൻ ചോദിച്ചു, അങ്ങ് എത്രയോ സമയം കൊണ്ട് ഇവിടെ ഇരിക്കുന്നു, അങ്ങ് എന്ത് ചെയ്യുന്നു, എവിടുന്നാണ് വരുന്നത്? ഞാൻ ആന്ധ്രയിൽ നിന്നാണ് വരുന്നത്, മായമ്മയെ കാണാനായിട്ട് തന്നെ വന്നതാണ്. എന്തോ എൻ്റെ ജീവിതത്തിലെ പല നല്ല കാര്യങ്ങൾക്കും തുടക്കം കുറിച്ചത് ഇവരെ വന്ന് കണ്ട ശേഷമാണ്. അതെൻ്റെ വിശ്വാസമാണ്. ഞാൻ സി എക്കാരനാണ്, വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടല്ല, ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. ഞാൻ ആന്ധ്രയിൽ നിന്നാണ് ഞാനും എൻ്റെ കുടുംബവും വരുന്നത്, ഇവരെ കാണാൻ വേണ്ടി മാത്രം. കാരണം എൻ്റെ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിന്റിൽ ഇവരുടെ അനുഗ്രഹം. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് എങ്ങനെ അനുഭവിച്ചറിഞ്ഞു? അവർ തലയിലൊന്നും കൈവച്ചില്ല, എൻ്റെ ദേഹത്തൊന്ന് വിരൽ കൊണ്ടൊന്ന് തട്ടി, എന്നിട്ടൊരു പലഹാരത്തിൻ്റെ തുണ്ടും എൻ്റെ വായിൽ വെച്ച് തന്നു. അതിനുശേഷം എൻ്റെ ജീവിത ശൈലി തന്നെ മാറി. അത് എൻ്റെ ബിലീഫാണ്, എൻ്റെ വിശ്വാസമാണ്. നിങ്ങൾ വിശ്വസിക്കുകയോ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുകയോ അത് നിങ്ങളുടെ ചിന്ത. പക്ഷേ ഇവരിൽ വലിയൊരു ദൈവിക ഭാവം, ദേവിയുടെ അനുഗ്രഹം ഇവർക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ഇംഗ്ലീഷുകാരനോട് ചോദിച്ചു, എന്താണ് ഇവരിൽ നിങ്ങൾ കാണുന്ന എക്സ്ട്രാ ഓർഡിനറി ആക്ടിവിറ്റീസ്? ഞാൻ ചോദിച്ചു, എവിടെ നിന്ന് വരുന്നു? പറഞ്ഞു, യു കെയിൽ നിന്നാണ്, ഞങ്ങൾ അഞ്ച് ദിവസം കഴിഞ്ഞാൽ മടങ്ങും.
കന്യാകുമാരിയൊക്കെ കണ്ടിട്ട് പോകാം എന്ന് കരുതിയപ്പോൾ ഇങ്ങനൊരു Saint ഇവിടെ ഉണ്ടെന്നറിഞ്ഞു. അവരെ ഒന്ന് കണ്ടിട്ട് പോകാം എന്ന് കരുതി വന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്കിതിൽ വിശ്വാസമുണ്ടോ, ഇവരിൽ വിശ്വാസമുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഒരു വർഷത്തിന് മുമ്പേ ഇവിടെ വന്നിരുന്നു. അന്ന് വന്നപ്പോൾ ഞാൻ ഇവരെ കണ്ടു. ഭാഷയും ഒന്നും അറിയില്ലെങ്കിലും ആ നോട്ടവും അവരുടെ ആ ചിരിയും എന്നെ വല്ലാണ്ട് ആകർഷിച്ചു. അവർ എനിക്കൊരു നാണയത്തൊട്ട് തന്നു. എന്നെ വിശ്വസിക്കൂ, അതിനുശേഷം എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല, ഉയർച്ചയേ ഉണ്ടായിട്ടുള്ളൂ. ഇതാ കണ്ടില്ലേ എന്ന് പറഞ്ഞ് കഴുത്തിൽ കിടക്കുന്ന ഒരു ചെയിനിൽ നമ്മുടെ നാ നാട്ടിലെ പഴയ ഒരു ഇരുപത്തിയഞ്ച് പൈസ തൊട്ട് അദ്ദേഹം ലോക്കറ്റാക്കി കഴുത്തിലിട്ടിരിക്കുന്നു. അവരെ ഒന്ന് കാണുക, അത്രമാത്രം. ഭാഷയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്തോ അവരിൽ ഒരു ദൈവത്തിൻ്റെ അംശം കാണുന്നു എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ മായമ്മ പടിയൂന്നി വടിയൂന്നി തിരക്കിട്ട് മുന്നോട്ട് നടന്നു നീങ്ങി. അവിടെ ഒരു ചെറിയൊരു മതിലുണ്ട്. ആ മതിൽ വഴി പുറത്തേക്കിറങ്ങാം. അവിടെയാണ് ഒരു ചെറിയ മായമ്മ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഒരു മുറിയും, ആ മുറിയിൽ മായമ്മയുടെ ശിലാ വിഗ്രഹവും പിന്നെ കുറേ സാധനങ്ങളും ആയി അവിടെ ഒരാളിരിപ്പുണ്ട്. അത് കഴിഞ്ഞ് ഇനി റോഡിൽ കയറിയ ശേഷം കുറേ ദൂരം മാറി ഒരു വലിയൊരു മണ്ഡപവും അവർക്ക് വേണ്ടി പണിത ഒരു വലിയൊരു മണ്ഡപവും ഹാളും ധ്യാനിക്കാനുള്ള സ്ഥലവും അങ്ങനെയായിട്ടൊരു വിശാലമായിട്ടുള്ള ഒരു ബിൽഡിങ്ങും മായമ്മയുടെ പേരിൽ അവിടുത്തെ ഭക്തർ, അവരെ വിശ്വസിക്കുന്നവർ പണിഞ്ഞിട്ടുണ്ട്. അവിടവും പിൽക്കാലത്ത് ഞാൻ പോയി കണ്ടിട്ടുണ്ട്. ഇത്രയുമൊക്കെ ഞാനിവിടെ പറഞ്ഞത് ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു വലിയ സന്യാസിനി. എനിക്കും എൻ്റെ പത്നിക്കും അവരെ കാണാനും അവരുടെ ചെയ്തികൾ കണ്ട് മനസ്സിലാക്കാനും ഒക്കെ കഴിഞ്ഞു. ഒടുവിൽ അമ്പല ദർശനവും കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴും അവർ അവിടെ തന്നെ ഇരിക്കുന്നു. അവരെ കണ്ട് ഞാനൊന്ന് രണ്ട് കൈകളും കൂപ്പി ഇങ്ങനെ തൊഴുതു. അവർ എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. അതാണ് അവരെ കണ്ട ഓർമ്മയിലെ വലിയ കാഴ്ച. അവർ നടന്നു പോകുന്നതും മറ്റും കണ്ടു നിന്ന ആ ഒരു അനുഭവം എന്തോ മനസ്സിൽ വല്ലാത്തൊരു തേരോട്ടമായിരുന്നു ആ രാവിൽ. ആ രാവിൽ ഉറങ്ങാനേ കഴിഞ്ഞില്ല. പിറ്റേന്ന് രാവിലെ അമ്പലദർശനവും കഴിഞ്ഞ് ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് മടങ്ങി. എത്രയോ കാലം കൊണ്ട് വിചാരിക്കുന്നു അവരെക്കുറിച്ച് കുറേയൊക്കെ പറയണം എന്ന്. ചെങ്കോട്ടുകോണം സ്വാമി, ചിന്മയാനന്ദ സ്വാമി, അഭേദാനന്ദ സ്വാമി, അങ്ങനെ സന്യാസത്തിൻ്റെ വിവിധ തലങ്ങളിൽ വർത്തിച്ച ഒരുപാട് സ്വാമിമാരെയും മറ്റും കാണാനും അവരുടെ അനുഗ്രഹങ്ങൾ തേടാനുമൊക്കെ കഴിഞ്ഞത് ജീവിതത്തിലെ വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. സേലത്ത് വെച്ചവർ ഈ ലോക ലോകത്തിൽ നിന്ന് മറയുമ്പോൾ അവിടെ ബൃഹത്തായിട്ടുള്ള ഒരു ക്ഷേത്രവും മറ്റും സജ്ജമാക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഭൂവിൽ, ഭാരതമണ്ണിൽ പിറന്ന അനേകായിരം ജന്മങ്ങൾ, അനേകായിരം സന്യാസ സന്യാസിനികൾ, സന്യാസിമാർ, അങ്ങനെ ഈ രാജ്യത്ത് ഈ രാജ്യത്തിൻ്റെ ശാന്തിക്ക് വേണ്ടി ജനിച്ച എത്രയോ പേർ. എത്ര പേരെ നാം കാണുന്നു, എത്ര പേരെ നാം അറിയുന്നു എന്നൊന്നും പറയാവുന്നതല്ല. എങ്കിലും മായമ്മയെ കണ്ടതും ആ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിച്ചതും ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയുകയാണ്. അവരുടെ അനുഗ്രഹം, അവരുടെ വചനങ്ങൾ, അവരുടെ ചിന്തകൾ, അവരുടെ ഭാവനകൾ, അവരുടെ മനുഷ്യ സമൂഹത്തിനോടുള്ള രീതികൾ എല്ലാം ഈ പ്രപഞ്ചത്തിന് സാക്ഷിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.